ഇസ്രായേലിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്ക അറബി രാജ്യങ്ങളിൽ അവരുടെ പട്ടാള ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന പല അറബി രാജ്യങ്ങളുമുണ്ട്. ആ അറബി രാജ്യങ്ങളെ പോലും വിശ്വാസത്തിലെടുക്കാതെയാണ് ഇസ്രായേലിന് അമേരിക്ക എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തെമ്മാടി രാജ്യത്തിന്റെ കയ്യിൽ, ഒരു തെമ്മാടിയുടെ കയ്യിൽ ആയുധങ്ങൾ കൊടുത്ത് ആ ആയുധങ്ങളുണ്ട് യഥേഷ്ടം പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം കൊടുത്താൽ ഏത് തെമ്മാടികളും എന്തും പ്രവർത്തിക്കും. അതുപോലെയാണ് ഇസ്രായേൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകനീതിയൊന്നും ഇസ്രായേലിന്റെ മുമ്പിൽ വിലപ്പോകുകയില്ല. ആര് പറഞ്ഞാലും ഇസ്രായേൽ കേൾക്കുകയുമില്ല. അങ്ങനത്തെ ഒരു ക്രൂര സ്വഭാവമുള്ള വിശ്വാസമുള്ള രാജ്യമാണ് ഇസ്രായേൽ. അവർ തൊട്ടടുത്തുള്ള അറബി രാജ്യങ്ങളെ മുഴുവൻ പിടിച്ചെടുത്ത് ഒരു വലിയ സാമ്രാജ്യത്വ ശക്തിയായി ജീവിക്കുവാനുള്ള ഉദ്ദേശത്തിലാണ് അവർ പുറപ്പെട്ടിരിക്കുന്നത്. അവരെ സഹായിക്കുന്നത് എല്ലാ അർത്ഥത്തിലും അമേരിക്കയാണ്. എന്നാൽ അമേരിക്ക അറബി രാജ്യങ്ങളുടെ പിന്നെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുർക്കിയിലാണെങ്കിൽ അമേരിക്ക അണുവായുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലമാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ പല രാജ്യങ്ങളിലും അമേരിക്ക അവരുടെ ആയുധങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നു. അതായത് അണുബോംബ് പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ, അത്യാഹിതം ഉണ്ടാകുകയാണെങ്കിൽ അറബികൾ ചാകും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചാകും. അതുപോലും അമേരിക്കയിൽ വെക്കാതെ ഇതുപോലുള്ള മുസ്ലിം രാജ്യങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് അങ്ങനെയാണ് ഇസ്രായേലിന് എല്ലാവിധമായ സഹായങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ, അതായത് അണുബോംബുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മറ്റൊരു രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലിൽ പിന്നെ അണുബോംബ് ഉള്ളത് കൊണ്ട് അഹങ്കാരം അവർക്ക് വർദ്ധിക്കുന്നു. ഏത് ദുഷ്ടത്തരവും ചെയ്യാൻ പറ്റുന്ന നിലയിലുള്ള അവരുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. അമേരിക്കയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അമേരിക്കയ്ക്കാണെങ്കിൽ ഇസ്രായേലികളെ പേടിയുമാണ്. കാരണം അമേരിക്കയിൽ ക്രിസ്ത്യാനികളാണ്, ഇസ്രായേൽ ജൂതന്മാരും. ജൂതന്മാരാണ് അവരുടെ ക്രിസ്ത്യാനികളുടെ ദൈവത്തെ കൊന്നത്. അവർ അള്ളാഹുവിനെ, യേശുവിനെ കൊന്നത് ജൂതന്മാരാണ്. അതുകൊണ്ട് ആ ഭയം ഇപ്പോഴും ക്രിസ്ത്യാനികളുടെ ഇടയിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത് ഇസ്രായേലിനെ. കാരണം അവരുടെ ദൈവത്തെ കൊന്ന ദുഷ്ടനെ ഭയപ്പെടുന്ന ക്രിസ്ത്യാനികളെയാണ് നാം ഇവിടെ കാണുന്നത്. അതുകൊണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള British, Britain, Germany, Italy, France മുതലായ രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിന് വേണ്ട എല്ലാ ആയുധങ്ങളും എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ദുഷ്ടൻ, ഏറ്റവും വലിയ ഭീകരൻ, ഏറ്റവും വലിയ ദുഷ്ടനായി ലോകത്ത് മാറിയിരിക്കുന്നു. അങ്ങനെയാണ് ഗാസയിലെ സാധുക്കളായ പിന്നെ ഒരു നിവൃത്തിയില്ലാത്ത മുഴുപട്ടിണിക്കാരായ രോഗികളായ ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത പട്ടിണി പാവങ്ങളെ കൊന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ലോകം മനസ്സിലാക്കണം, UN മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുവാനുള്ളത്.